ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും, ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ വീട്ടുവിശേഷങ്ങൾ, എന്താ അടുക്കള വിശേഷങ്ങളല്ല കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഇല്ലേ, നമ്മൾ പറമ്പിലൊക്കെ ഒന്ന് പോയി. അപ്പോഴാ വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമ്മുടെ കാക്കച്ചില അവിടെ വന്നു കേട്ടോ, അതിനാണ് ഞാൻ അങ്ങോട്ട് നോക്കിയത്. പിന്നെ ഇന്നലെ നമ്മുടെ വീഡിയോ ഒന്നും വിട്ടില്ല, എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. അപ്പോഴെൻ്റെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല, വൈഫൈ ഇല്ലെന്നൊക്കെ പറഞ്ഞ് എന്നെ സങ്കടപ്പെടുത്തുന്നുണ്ട് ഓരോരുത്തർ. എന്ത് ചെയ്യാനാ, എനിക്കങ്ങ് ഭയങ്കര സങ്കടമായി. അതുകൊണ്ട് നമ്മൾ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല. ഇന്നലെ സങ്കടമായിരുന്നു, ഇന്നലെ സങ്കടമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. എന്നെ എന്തിനാ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? നമുക്ക് ഇപ്പോഴേ വൈഫൈ ഒന്നും എടുക്കാനുള്ള ചിക്കിലിയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അതല്ലല്ലോ, നമുക്ക് പല പല കാര്യങ്ങളില്ലേ, അതിനെക്കാട്ടിലും വലിയ കാര്യങ്ങൾ നമുക്കുണ്ട് കേട്ടോ. എന്താ അതല്ലല്ലോ നമുക്കിപ്പം ഇപ്പോൾ ഉള്ള എന്താ നമുക്കുള്ളതും കൊണ്ടൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ ഇടുക കേട്ടോ. അപ്പോഴങ്ങനെയൊന്നും വിചാരിക്കേണ്ട, വിഷമിപ്പിക്കേണ്ട എന്നെ. നമുക്ക് വൈഫൈ ഒക്കെ എടുക്കാം കേട്ടോ, പൈസയൊക്കെ ആവട്ടെ, ഇതൊക്കെ കൊണ്ട് നമുക്ക് ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ക്ലാരിറ്റി നമ്മൾ ഞാൻ വേറെ മൊബൈലിൽ നോക്കുമ്പം നമുക്ക് ക്ലാരിറ്റിയൊക്കെ ഉണ്ട്, കുഴ കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോവാണ് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ക്ലാരിറ്റി ചിലർ പറയും ക്ലാരിറ്റി ഉണ്ടെന്ന്. അപ്പോഴും ഞാൻ സംശയം എനിക്കൊരു സംശയം അപ്പോഴും ഉണ്ടോ ഇല്ലേ നമുക്കറിയണമല്ലോ. നമ്മുടെ മൊബൈലിനകത്തല്ലാതെ പിന്നെ ഞാൻ വേറെ ഓരോരുത്തരുടെ മൊബൈലൊക്കെ എടുത്ത് നോക്കും കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടോ, ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല അങ്ങനെയൊക്കെ വന്നു കേട്ടോ. അപ്പോഴും നമുക്ക് വിഷമം വരും അങ്ങനെയൊക്കെ പറയുമ്പം. ആരാന്ന് എനിക്കറിയത്തില്ല, ആരോ ഒരാൾ കേട്ടോ ക്ലാരിറ്റി ഇല്ലെന്നൊക്കെ ഇത്തിരിയും കൂടെ കൂട്ടാ, അതൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു തരും, നമുക്ക് സന്തോഷമുള്ളൂ. എന്നാലും നമുക്ക് സങ്കടം വരും. എന്ത് കഷ്ടപ്പെട്ടാ കേട്ടോ നമ്മളൊക്കെ വീഡിയോ എടുക്കുന്നത്, സത്യം. അങ്ങനെയൊക്കെ പറയുമ്പം വിഷമം വരും. പിന്നെ ലൈക്ക് ചെയ്യുന്നതിനും കമൻറ്റ് ചെയ്യുന്നതിനും ഒക്കെ ഒത്തിരി സന്തോഷം കേട്ടോ, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനും ഒക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ വീടിൻ്റെ അല്ല, പുറത്തുള്ള വിശേഷങ്ങളൊക്കെ ഇന്ന് കാണാം കേട്ടോ. അപ്പോൾ ക്ലാരിറ്റി ഉണ്ടോയെന്നൊക്കെ പറ കേട്ടോ. വൈഫൈ ഇപ്പോഴേ എടുക്കണമെന്നൊന്നും പറയല്ലേ, ഉള്ളതും കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകും കേട്ടോ. ഭയങ്കര ചൂടും ഒക്കെയാണ് ഇവിടെ എൻ്റെ പൊന്നേ. ഇന്ന് പക്ഷെ മന്ദാരമായിരുന്നു, വെയിലില്ലായിരുന്നു കേട്ടോ. അങ്ങ് മഴക്കോളായിരുന്നു. ഇപ്പോഴും ഭയങ്കര ആവി അതിനെക്കാട്ടിലും.
അപ്പോഴ് നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോഴെല്ലാവർക്കും എല്ലാവർക്കും എല്ലാവരെയും എല്ലാവരെയും പ്രാർത്ഥനയിൽ നമ്മൾ ഉൾപ്പെടുത്തും. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരുടെയും കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഭഗവാനെ ആപത്തും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോഴേ ഇന്നലെ അപ്പനും അമ്മയൊക്കെ വന്നിരുന്നു. പക്ഷേ രണ്ട് ദിവസം നിൽക്കാനായിട്ടൊക്കെ വന്നു. പക്ഷേ അപ്പന് തീരെയും വയ്യ, കാലിനൊക്കെ നീര്. അപ്പോഴതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടവും വരും. രണ്ട് ദിവസം വന്നാൽ നിൽക്കണം, എപ്പോഴും എപ്പോഴും വയ്യായികയൊക്കെ ഉള്ളവരല്ലേ, രണ്ട് ദിവസം നിർത്തണമെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഇതേ പോയി ഇപ്പോഴ് കേട്ടോ. ആ കാലിനൊക്കെ ഭയങ്കര നീര്. അപ്പോൾ നമ്മുടെ ഇവിടെ വന്നാലും എന്തെങ്കിലും ആയിപ്പോയാൽ ഹോസ്പിറ്റലിലൊക്കെ പോകണ്ടേ. അപ്പോഴങ്ങ് പോയി. അതും എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആ സങ്കടത്തിലൊക്കെ ഇരിക്കുവാ ഞാൻ കേട്ടോ. ഭയങ്കര കാലിന് നീര്. പിന്നെ പ്രായമാകുമ്പം വിഷമങ്ങളും അതൊക്കെ ഉണ്ടല്ലോ. ഈ വയ്യായികയൊക്കെ വരുമ്പോൾ ഉള്ള വിഷമങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ഇപ്പോഴത് എപ്പോഴങ്ങോട്ട് പോയതേ ഉള്ളൂ. അവരെ പറഞ്ഞ് വിട്ടിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത് കേട്ടോ. തീരെ വയ്യ, നിൽക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കാലിന് ഭയങ്കര നീരൊക്കെ ആയി. അപ്പോൾ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോകണമെങ്കിൽ അതിൻ്റെ എന്താ നമ്മുടെ ഹോസ്പിറ്റലിലെ ഇതൊക്കെ വേണമല്ലോ, അതൊന്നും എടുത്തുകൊണ്ട് പോകാം. പിന്നെ നമുക്ക് ഓടിപ്പോയാൽ മതി, കുഴപ്പമില്ല. എന്നാലും പോയി. അപ്പോഴതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. എന്താ ചെയ്യാനാ, അപ്പോഴ് പോട്ടെ, കുഴപ്പമൊന്നും ഇല്ലാതിരുന്നാൽ മതി. ഹോസ്പിറ്റലിലൊക്കെ പോകണം, അതുകൊണ്ട് ഓടിപ്പാഞ്ഞങ്ങ് പോയി കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാൻ പോകാം കേട്ടോ. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രണ്ട് പേരയ്ക്കാക്കുട്ടന്മാരുണ്ട്. ഞാൻ നോക്കിയില്ലെങ്കിലുണ്ടല്ലോ അത് നമ്മുടെ വവ്വാലന്മാർ കൊണ്ടുപോകും. എത്തുമോ എന്തോ നോക്കട്ടെ. എത്തുമെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം, തിന്നുന്ന എൻ്റെ ഭാഗ്യം. അയ്യോ, ഇച്ചിരിയെങ്കിലും കമ്പ് കിട്ടിയിരുന്നെങ്കിൽ. ഒരു രക്ഷ. ഇതാണ്ടടുത്തും പഴുത്ത്. അയ്യോ അയ്യോ അയ്യോ, കണ്ടില്ല കേട്ടോ, ഞാൻ കണ്ടില്ലായിരുന്നു. ഇത് പിടിച്ചാൽ അത് വരുമോ എന്തോന്ന്. ക്യാമറാമാനെ അവിടെ കൊതിയും വിട്ടുകൊണ്ട് അവിടെ നിൽക്കുക. ആദ്യം അമ്മ കഴിക്കട്ടെ കേട്ടോ. രണ്ടെണ്ണം മേടി നിൽക്കുന്നു. തോട്ടി വേണം വേണോ ക്യാമറാമാനെ? വേണ്ടേ? കട്ടത് പറിക്കാം. ഞാനിങ്ങനെ കൊതി വിട്ടുണ്ടെങ്കിൽ രണ്ടുപേരിട്ട് കാണിക്കാം. നമ്മുടെ തോട്ടി ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. തൽക്കാലത്തേക്ക് ഞാനൊരു കമ്പൊക്കെ ഇവിടെ സെറ്റാക്കി കേട്ടോ. അത് പോന്ന കമ്പാണ്, എന്നാലും എനിക്ക് തോന്നുന്നു ഒരെ ഒരെണ്ണം വവ്വാലടിച്ചത് കേട്ടോ മോനെ. ഓ, യാതൊരു രക്ഷയില്ലല്ലോ അവനെ ഒന്ന് താഴെ ആക്കാനും. ഇച്ചിരിയെങ്കിലും ഒന്ന് കിട്ടിയായിരുന്നെങ്കിൽ. ദൈവമേ, ഒരെണ്ണത്തിന് തിന്നു കേട്ടോ, ഒരെണ്ണം ഒരെണ്ണം തിന്നു വവ്വാലന്മാര് തിന്നു.
നിർത്തിയിരുന്ന പോക്ക. വേണ്ട കേട്ടോ. ഇതെന്തുവാ ഇത്? കാലും കൊണ്ട് തുരന്നോ അതോ വായും കൊണ്ട് തുരന്നോ? പക്ഷെ ഇതൊന്നും ചെയ്തില്ല. ഇത് ഇപ്പോഴെങ്ങാണ്ട് വന്ന് അടിച്ചു മാറ്റിയത്. അപ്പം ആ ഇവിടെ വെച്ച് കൊടുത്തേക്കാം. ഇനി വേണമെങ്കിൽ കഴിക്കട്ടെ. എവിടെ വെച്ച് കൊടുക്കണം? മതിലിൻ്റെ പുറത്തെങ്ങാനും വെച്ച് കൊടുക്കാം അല്ലേ? അവന്മാർ കഴിച്ചിട്ട് പോട്ടെ. അവന്മാർ എന്തുമാത്രം പാടുപെട്ടായിരിക്കും അതിനകത്ത് കയറിയത്. ഇത് ബാക്കിയുള്ളവർക്ക് കൊടുക്കാം. ഞാൻ കഴിച്ചൊരെണ്ണം കേട്ടോ. അത് നമ്മുടെ അണ്ണാൻ കുഞ്ഞന്മാർക്കും കൊടുത്തു. ഇനി എന്തോ പരിപാടി? ഇനിയും ചാമ്പയ്ക്കുണ്ട്. ചാമ്പയ്ക്കും കൂടെ രണ്ടെണ്ണം നമുക്ക് കഴിക്കാം. മോനെ പിടിച്ചോ പിടിച്ചോ. ആ ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. ഈ കാറ്റുള്ള സമയത്ത് നമ്മുടെ ഈ നമ്മുടെ ഇതിൻ്റെ പേരെന്തോ മറന്നുപോയി. നമ്മുടെ ചാമ്പയ്ക്കകത്തേ ഇങ്ങനെ ഒന്ന് പിടിച്ചു കുലുക്കണം. കണ്ടോ വീഴുന്ന കണ്ടോ? പക്ഷെ വിളഞ്ഞില്ല, നന്നായിട്ട് വിളഞ്ഞില്ല. വേണ്ട കണ്ടോ, ഊ നിറച്ച് ഈ ഉണക്ക് സമയത്ത് നമ്മുടെ ചാമ്പയ്ക്കയൊക്കെ അങ്ങോട്ട് പഴുത്ത് തിരിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണിക്കാം എങ്ങനെയാ തിന്നണ്ടേന്ന്. ഞാനുണ്ടല്ലോ ചിലപ്പോൾ രസമൊക്കെ തോന്നുന്നേ, കമ്പേ നിർത്തി തന്നെ നമ്മൾ പറിക്കുക. ഓ കാറ്റടിക്കുന്നുണ്ടോ? കാ അയ്യോ നമ്മൾ കമ്പേ നിർത്തി തന്നെ കഴിക്കും. പക്ഷെ പുഴു ഉണ്ടോന്ന് നോക്കണം. എന്നാലും ചുമ്മാ ഒരു രസത്തിന് നമുക്ക് ഇതിനകത്ത് കറുത്ത ആര അതൊന്നും ഇല്ല കേട്ടോ. ആ ഇങ്ങനെ കടിച്ചെടുക്കുന്ന വിദ്യ നിങ്ങൾക്ക് അറിയാവോ? ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്തൊന്നുമില്ല, പുഴുവൊന്നുമില്ല കേട്ടോ. നല്ല നല്ല ചാമ്പയ്ക്ക ഇത്. പുഴുവൊന്നുമില്ല, അതൊന്ന് നോക്കി തിന്നണം കേട്ടോ. ഇത് നല്ല കളറാവുന്ന ചാമ്പയ്ക്ക നമ്മുടെ ഇത്. ചില സമയത്ത് വന്ന് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ വീട്ടുകാർക്ക് വേണ്ട കേട്ടോ. അഥവാ ഇല്ലാത്ത സമയമാകുമ്പോൾ എന്തോ ഒരു ടേസ്റ്റ് അതിനൊക്കെ. സൂപ്പർ. നമ്മുടെ ടാങ്കിൻ്റെ കീഴത്താട്ടോ, അതുകൊണ്ട് എപ്പോഴും വെള്ളം വീഴും. അതുകൊണ്ട് നന്നായിട്ട് വലുതായി. ദേ കണ്ടോ, എന്നെക്കാട്ടിലും ഉയർത്തിപ്പോയി. ടാങ്കിലെ വെള്ളം വീഴും എപ്പോഴും. ഞങ്ങൾക്ക് ചക്ക വീണു, കാണണോ? ചക്ക കാണിക്കാം. ഒരു ചക്ക കണ്ടു ഞാൻ, ഇപ്പോഴേ കൊതിയും വിട്ട് നിൽക്കുക. ചക്ക കാണാം. ചോറിൻ്റെ കുഴപ്പമല്ല, വെള്ളത്തിൻ്റെ കുഴപ്പമല്ല, പിന്നെ നിനക്ക് എന്തിൻ്റെ കുഴപ്പമാണ്? നല്ല അടിയുടെ കുഴപ്പമാണ്. നമ്മൾ ചക്ക കാണാൻ വന്നു, ചക്ക ഒരെണ്ണം ഇത്രേ ആയി. ആ ചക്ക ഞാൻ കാണിച്ചു തരാം. വേണ്ട ദോണ്ടേ കണ്ടോ ചക്ക? ചക്ക കണ്ടോ? ഒരു ചക്ക വീണു ഞങ്ങക്ക് കണ്ടോ? എടാ ഒന്ന് അടങ്ങിയിരിയടാ, ചുമ്മാ ചെറുക്കനെ വഴക്കുണ്ടാക്കാം. എടാ അടി അടി നിനക്ക് അടി അടി. ചുമ്മാ അവന്ന് കരച്ചിലാണ്. അടിയുടെ കുഴപ്പമില്ല അവന്. കുമ്പളങ്ങ എല്ലാം തറയെ വീണു കേട്ടോ. എതിലെ പോവും നമ്മള്. കുമ്പളങ്ങിയേ പന്നലായി പോയി, എല്ലാം മേളിലല്ലായിരുന്നോ. അടുത്ത ആള് തുടങ്ങി, അടുത്ത ആള്. കുമ്പളങ്ങ ഇവിടെ ആരും എങ്ങനെ വന്നു? തെറിച്ച് വീണേ. പൊങ്ങാ ഇത്, നമുക്ക് പറിക്കാൻ പറ്റാതെ പോയി നമ്മുടെ കുമ്പളങ്ങ കേട്ടോ. എല്ലാം ഉണ്ടായിരുന്നു, കണ്ണ് കിട്ടാതെ കെട്ടിത്തൂക്കാം. ഇത് പൊട്ടല്, ആ പൊട്ടല് വീണില്ലായെങ്കിൽ നമുക്ക് ഈ വീടിനൊക്കെ കണ്ണ് കിട്ടാതെ നമുക്ക് കുമ്പളങ്ങ കെട്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എൻ്റെ രണ്ട് ചെവിയിലും ഞാത്തിയിടായിരുന്നു. ഇത്രയും വലിയ കമ്മലാണെന്ന് അല്ലയോ. ഇത് പൊട്ടിപ്പോയി, പന്നലായിപ്പോയി കേട്ടോ. ഇത് പൊങ്ങ ഇപ്പം പൊങ്ങ്. ഇത് ഹോമയ്ക്ക് കണ്ടില്ലല്ലോ എൻ്റെ പൊന്നെ. ഇവിടെ കിടക്കട്ടെ, നമുക്ക് പശുവിനൊക്കെ കൊടുക്കാം. അവിടെ കിടക്കട്ടെ. നിങ്ങൾ ഓമയ്ക്ക കണ്ടോ എൻ്റെ? നമ്മുടെ അയ്യത്തെല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ അയ്യത്തെ എല്ലാം ഉണ്ട്. വേണ്ട ചേച്ചിയെ, എൻ്റെ അത്രയുള്ള ഓമയ്ക്കൊക്കെ ഓമയ്ക്ക ഉണ്ട്. ദേ കണ്ടോ, ഞാൻ ഇന്നാലൊന്ന് കാണിച്ചത്. ദേ ഇത്രയായി, കൊതുവിട്ട് കൊതുവിട്ട് ഇത്രയാക്കി കണ്ടോ. വേറെ ഇത് കണ്ടോ, ഒരെണ്ണം ഉണ്ട്. പോവാതിരുന്ന എൻ്റെ ഭാഗ്യം. ദേണ്ട കണ്ടോ, വേറെ രണ്ട് കുഞ്ഞുങ്ങളായി, ഓമയ്ക്ക കുഞ്ഞുങ്ങൾ രണ്ടുപേരായി. രണ്ട് ഓമയ്ക്ക കുഞ്ഞുങ്ങളവന്. കൊല മൊത്തം പോയി നമ്മുടെ കേട്ടോ, മൊത്തം മറിഞ്ഞ് വീണ്, മൊത്തം മറിഞ്ഞ് വീണ് പോയി നമ്മുടെ കയ്യിൽ. ഒന്നുമില്ല, എല്ലാം. ആ ദേ ചക്ക, ദാണ്ട് ചക്ക വീഴുന്നു. അവിടെ വെയിലാണ്, അകത്തിരിക്കാൻ വയ്യ. അതിനാ ഇങ്ങനെ വട്ടം നടക്കുന്നത്. എന്തോ ചൂടാണ്. ഇല്ല, റബ്ബറും തോട്ടത്തിലൊക്കെ പോയിരുന്നാൽ നല്ല കാറ്റ് കിട്ടും. പക്ഷെ നമുക്ക് അവിടെ അങ്ങ് ഇരിക്കാം, നമ്മുടെ വീടിൻ്റെ അവിടെ അങ്ങ് ഇരിക്കാനേ വയ്യ. എന്തോ ചൂടാന്നറിയാവോ.
ഞാൻ ഈ ഓല കാണുമ്പോൾ എപ്പോഴും ഞാൻ ഓർക്കുന്ന ഒരു പണ്ടത്തെ കാലമുണ്ട്. പല്ല് തേച്ചിട്ട് ദേ ആണുങ്ങളൊക്കെ ആണുങ്ങളുടെയൊക്കെ ചെവി ദേണ്ട ഇങ്ങനെ ഒരു ഈ സംഭവം ഈർക്കിലിങ്ങനെ വെച്ചേക്കും, ഈർക്കിലിങ്ങനെ വെച്ചിട്ട് അന്നൊക്കെ മുറ്റത്തൊക്കെ അല്ലേ നിന്ന് പല്ല് തേക്കുന്നത്. എന്നിട്ട് ഒരച്ചൊരച്ചൊരച്ച് ആ പല്ല് റെഡി ആവുന്നത് വരെ ഒരച്ചൊരച്ച് ഒരച്ചൊരച്ചൊരച്ച് മൊത്തത്തിൽ ഒരച്ചൊരച്ച് ദേ ഇവനെ ഇങ്ങോട്ടെടുക്കും. എന്നിട്ടൊരു വടിയുണ്ട്. എൻ്റെ പൊന്നെ സ്വാദമുകളങ്ങൾ മൊത്തത്തിൽ പോവും. ഇപ്പം പിന്നെ എല്ലാവരും ടങ് ക്ലീനർ ടങ് ക്ലീനറും കൊണ്ടല്ലേ. ആ എനിക്ക് തോന്നുന്നു ഈ ഈർക്കലിനെക്കാട്ടിലും ദൂഷ്യം ചെയ്യുന്നത് ആ സംഭവമാണ്. അതിലെ സ്റ്റീലല്ലേ മൊത്തം പോവും, നാക്കിൻ്റെ മൊത്തം സംഭവങ്ങൾ പോവും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തോ നമ്മൾ വെച്ച് കഴിച്ചാലും ഒരു ടേസ്റ്റ് ഇല്ലാത്തത്. പക്ഷെ ഇതെനിക്ക് വലിയ കുഴപ്പക്കാരനാണെന്ന് തോന്നിയില്ല കേട്ടോ. കാര്യം ഞാൻ മണ്ടിപ്പെണ്ണാ, പക്ഷെ നിങ്ങൾക്കിതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നല്ലോ. നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ആ പണ്ടത്തെ കാലത്തൊക്കെ എന്താ വെച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റ് അല്ലായിരുന്നോ? ഇപ്പോഴെന്തുകൊണ്ട് അതിന് ടേസ്റ്റ് ഇല്ല? നമ്മുടെ നാക്കിലെ സ്വാദുമുകളങ്ങളെല്ലാം പറന്നുപോയി. നമ്മൾ സംഭവം മറ്റേത് വെച്ച് വടിച്ചു കഴിച്ചു അല്ലയോ? സത്യമല്ലയോ? അല്ലെങ്കിൽ കമന്റിൽ കൂടി അറിയിക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ വിവരമുള്ളവർ പറയുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെ അപ്പോഴേ ആ ഓലമടൽ നമ്മളിങ്ങനെ ദിവസേന അമ്മ കാണരുത് തല്ലിക്കൊള്ളടി, ഞാൻ നട്ട തെങ്ങാണ്, നീ എന്തിനീ ഓലക്കാലെല്ലാം കൂടെ വലിച്ചെടുക്കുന്നു. നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേ ഈ ഫുള്ള് തുമ്പിലെ മൊത്തം ഓലക്കാലും ഓ ഈ ഈർക്കില് ഈർക്കില് മൊത്തം തീർത്ത് ദേ ഇവൻ ഇങ്ങനെ തളർന്ന് കിടക്കുന്നതാണ്. ഞാൻ പറയും സത്യമില്ല, ദേ ഇങ്ങനെ കിടക്കും, നല്ല രസമാ. ഓ അമ്മ എന്നെ കണ്ട ഓടിക്കാം. അമ്മ ഈ ഓല ഒറ്റ ഒരെണ്ണം കണ്ടിക്കാൻ അമ്മ സമ്മതിക്കത്തില്ല കേട്ടോ. ആഹാ, ഇത് തന്നെ കിളിച്ചതാ. തന്നെയല്ല, നമ്മൾ ചെന്തങ്ങ് പാകിയതാ. പക്ഷെ ഇതിപ്പോ എനം തിരിഞ്ഞ് പച്ചയായി. ചെന്തങ്ങ് നട്ടതിനകത്തെ അതും എനം തിരിഞ്ഞ് കാണിച്ച മോനെ, ഇതും എനം തിരിഞ്ഞു കേട്ടോ. ഇതും തന്നെ ഇതും ഉണ്ടല്ലോ. നമ്മളൊരു ഒരു പത്ത് തെങ്ങ് തേങ്ങ പാകിയതാ. തേങ്ങ പാ പാകി പാകി രണ്ട് മൂന്നെണ്ണം നമ്മുടെ കാവിലേക്കൊക്കെ കൊടുത്തെന്ന് തോന്നുന്നു കേട്ടോ. ബാക്കി ഇങ്ങനെ നിന്ന് നിന്ന് ഒരെണ്ണം ഇവിടെയും നിന്ന് ഇവിടെ ഒരെണ്ണവും ആയി. അപ്പോഴും നമ്മൾ തടം വെട്ടിക്കൊടുത്തു. പിന്നെ ഒരെണ്ണം അതാ ഞാനിപ്പം ഈർക്കിലെടുത്തില്ലേ ആ ഒരെണ്ണം അത് അത് പിന്നെ അമ്മയുണ്ടല്ലോ, അമ്മയെ എൻ്റെ പിയും ഭയങ്കര ബുദ്ധിമതികളും ബുദ്ധിമാനും കേട്ടോ. അവരാണെങ്കിലുണ്ടല്ലോ നമ്മുടെ അയ്യത്തെ പിണ്ടികളെല്ലാം വെട്ടിയുണ്ടല്ലോ അതിൻ്റെ അങ്ങനെ വീണത്. പിന്നെ എൻ്റെ കയ്യിലെ ഈ നമ്മൾ കൊളുത്തി വയ്ക്കുന്ന ചെടിച്ചട്ടിയൊക്കെ ദൂരെ കിടക്കുന്നു. എത്ര രൂപ കൊടുത്ത് ഞാൻ വാങ്ങിയതാണെന്നറിയോ? ഈ പിണ്ടികളെല്ലാം കൂടെ ഇതിനകത്തങ്ങ് അരിഞ്ഞിടുമായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഇച്ചിരി ഒരു ഇതുണ്ട് ആ തെങ്ങിന്, വേറെ ഒന്നുമില്ല, നമ്മുടെ തെങ്ങെല്ലാം പോയി. അതാ ഞാൻ നിങ്ങളോട് തേങ്ങ തരണേന്ന് പറയുന്നത് കേട്ടോ. തെങ്ങെല്ലാം പോയി, തെങ്ങെല്ലാം മണ്ടരി ബാധിച്ചു പോയില്ല. അവിടെ തേങ്ങ ഉണ്ടോ നോക്കിയിട്ട് വരേ. ഇന്നാൾക്ക് എനിക്ക് ഒരെണ്ണം കിട്ടി. ബാ.
നമ്മളെ നമ്മൾ തേങ്ങ നോക്കി വന്നത് എനിക്ക് ഇന്നാളിലൊരു തേങ്ങ കിട്ടി ഇവിടെ കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നോക്കി നോക്കി വന്നപ്പോ ദേണ്ട ഓരോ ഓമയ്ക്കാക്കൂട്ടം പഴുത്ത് കിടക്കുന്നു. പക്ഷെ കിളി കൊണ്ടുപോയി. എടാ ഭീകര, നീ വീഴത്തതില്ലേ? പറങ്ങാണ്ടി എവിടാ കിടക്കുന്നെന്ന് പറഞ്ഞ അമ്മാമ്മ. ആ പറങ്ങാണ്ടി പറങ്ങാണ്ടി വേണ്ട വേണ്ട പറങ്ങാണ്ടി കണ്ടോ. ഇത് ഞാന് ഞങ്ങൾക്ക് കുടുംബശ്രീന്ന് കുടുംബശ്രീന്ന് എത്രയോ പറങ്കാൻ തൈ ഉണ്ടായിരുന്നു കേട്ടോ. പറങ്കാൻ തൈ ഉണ്ടായിരുന്നു. പക്ഷെ അന്നേ ഇവര് പറഞ്ഞത് പണ്ടത്തെ പറങ്കാവിൻ്റെ കൂട്ട് പടന്ന് വലുതാവത്തില്ലെന്ന്. പക്ഷെ അങ്ങനെ വലുതായിട്ടില്ല കേട്ടോ. എന്നാലും ദേ അമ്മ ഇന്നാൾ ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. ഒരു പറങ്ങാണ്ടി നമുക്ക് പ പഴുത്ത് കിട്ടി, ഉണങ്ങിയ പഴുത്ത് ഉണങ്ങത്തില്ലേ, അങ്ങനെ ഒരെണ്ണം കൊണ്ടുവന്ന അമ്മ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സരസുവിൻ്റെ വാഴക്കൊല മൊത്തത്തിൽ ഒടിഞ്ഞു വീണെന്ന്. വേണ്ട ഒരെണ്ണം ഇത് ഞാൻ പാത്തിട്ടേക്കും, ആരും കാണണ്ട, കണ്ണടി കണ്ണടി കിട്ടാതിരിക്കും. ഒന്നും ആയില്ല, തോരൻ വെക്കാം. ഒന്ന് നമ്മൾ എടുത്തു കേട്ടോ, തോരൻ വെക്കാറായതേ ഉള്ളൂ. കഷ്ടമായിപ്പോയി നന്നായിട്ട്. എനിക്ക് വന്നൊരു അഞ്ച് പടല ഉണ്ടായിരുന്നു. നല്ലൊരു കൊല നമുക്ക് കിട്ടിയതിന് കഷ്ടമല്ലേ ഇങ്ങനൊക്കെ കാണാൻ പറ്റും, സങ്കടം വരുന്നു. ഇനി ഞങ്ങൾ മറച്ചിട്ടേക്കും, ആരും അടിച്ചോണ്ട് പോകാതിരിക്കുക. എല്ലാം ഉണ്ട്, എന്തോ ചെയ്യാനാ, എല്ലാം ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് ഈ ചൂടത്ത് എല്ലാം ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് അങ്ങ് വീഴും. ഒന്നുമില്ല, നമുക്ക് കൊലയെന്ന് പറയുന്നേ ഇല്ല കേട്ടോ. കൊലയെല്ലാം പോയി നമ്മുടെ. ഇന്നാളെ ഞാൻ കാണിച്ചപ്പോ എൻ്റെ കറിവേപ്പിൻ്റെ മരം തോട്ടം തന്നെ എന്തോ ഒരു പച്ചപ്പിലായിരുന്നു. എൻ്റെ തോട്ടം കണ്ടോ, എല്ലാം പോയി. താഴെയൊക്കെ ദേ ഞാൻ വന്ന് എടുക്കുവേ, അതുകൊണ്ടാണ് ഇതേ ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചോണ്ട് നമ്മുടെ രാവിലെ ഒടിച്ചോണ്ട് പോകും. അപ്പൊ നമ്മുടെ ആ ഒരു ദിവസത്തെ നമുക്ക് കറിവേപ്പില കിട്ടുമല്ലോ. പക്ഷെ അവിടെ നിന്ന് ഇനി ഓടി വരണം, മുറ്റത്തുനിന്ന് അല്ലെങ്കിൽ അങ്ങ് പറിക്കും. ദേ നമ്മുടെ അയ്യോ മൂന്ന് കൊലയുണ്ട്, പക്ഷെ മറിഞ്ഞു വീഴാതിരുന്ന ഭാഗ്യം. ദൈവമേ, ഈ ഉണക്കത്തിൽ ഇങ്ങനെ നമ്മുടെ കൊലയൊക്കെ ഇങ്ങനെ ആയാൽ എന്തോ ചെയ്യും? മൊത്തം മറിഞ്ഞു വീഴും. നമുക്കിപ്പം വാഴയേ ഇല്ലാതെ, അയ്യോ കഷ്ടം, അയ്യം ശൂന്യമായി ഞങ്ങളുടെ. ആദ്യമായിട്ടാ ഒരു കൊല ഇങ്ങനെ എത്തിപ്പിടിക്കുന്നത്. എന്ന് വെച്ചാ ഇവന്റെ സപ്പോർട്ടോടു കൂടി നിൽക്കുവാണേ, ഇല്ലെങ്കിൽ എപ്പം തറയെ വീണെന്ന് ചോദിച്ചാൽ ഇതേണ്ട ഇങ്ങനെ താന്ന് താന്ന് വരിക. നമ്മുടെ കൊല വിളഞ്ഞു നിൽക്കുക. പക്ഷെ ഈ ഒരു കൊലയുണ്ടല്ലോ, ഈ ഈ ഏതെന്താ ചാമ്പക്കാളി എന്നാണ് നമ്മുടെ ഇവിടെ പറയുന്നത്. ഈ ചാമ്പക്കാളി ശർക്കര വരട്ടിക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓണത്തിന് ഞങ്ങൾ മിക്കവാറും ഏത്തക്കൊലയ്ക്കകത്തല്ല ശർക്കര വരട്ടി ഉണ്ടാക്കുന്നത്. ഇതേ ഈ ചാമ്പക്കാളി ഇത് നല്ലതായിട്ടോ. പഴുത്താൽ ഭയങ്കര മധുരമാണ്. പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരമാണ്. ഷുഗറുകാർക്കൊന്നും തിന്നാനേ ഒക്കത്തില്ല. ഇത് വിളഞ്ഞിരിക്കും, വെട്ടിക്കൊടുക്കണം. ഇത് നല്ല മുട്ട മുട്ടന കായ, ദൃഢമുള്ള കായ. ഇത് ഇവിടെ എല്ലാം പേരക്ക പഴുത്തില്ല കേട്ടോ, പഴുത്തില്ല, പഴുക്കാറായതേ ഉള്ളൂ, പഴുത്തില്ല. ഇവിടെ എല്ലാം പേരക്ക നിൽപ്പുണ്ട്. പക്ഷേ ഇത് വവ്വാലന്മാർ കൊണ്ടുപോകാതിരുന്നാൽ കാരേ. മഴ പെയ്യുമ്പം പണ്ട് ഇങ്ങനല്ലായിരുന്നു, അതെ നമ്മളിങ്ങനല്ലായിരുന്ന പണ്ടൊക്കെ കുടയില്ലാത്ത സമയത്ത് സ്കൂളിൽ പോകുമ്പോൾ ഇതും പിടിച്ചോണ്ട് പോകത്തില്ല. വയലിലൊക്കെ ഈ കാഴ്ചകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വയലിലേക്കൂടെ ഓരോരുത്തർ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും പോകത്തില്ല, അവരൊക്കെ ദേ ഇങ്ങനെ ഈ ഇലയും ചൂടി പോയില്ലേ, കണ്ടിട്ടുണ്ടോ അങ്ങനെ? വെയിലായതുകൊണ്ട് ഞാൻ പിടിച്ച കേട്ടോ. നമ്മുടെ മുറ്റത്തെ പ്ലാവിനകത്ത് ശംഖുപുഷ്പമൊക്കെ കണ്ടോ, തട്ടുള്ള ശംഖുപുഷ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ നമ്മുടെ മുറ്റത്തെങ്ങും ഈ തട്ടിൻ്റെ വരുന്നില്ല കേട്ടോ. ഒത്തിരി അരിയൊക്കെ കൊണ്ടിട്ടു, പക്ഷേ അങ്ങോട്ട് ശരിയാവുന്നില്ല. നീണ്ട നമുക്ക് ചക്ക കണ്ടോ, ചക്ക ഒത്തിരിയായി. ഞാനിങ്ങനെ കൊതി വിട്ട് കൊതി വിട്ട് നിൽക്കുന്നത്. ഇവിടെ എല്ലാം ചക്ക കണ്ടോ, വേണ്ട കണ്ടോ ചക്ക. ഇത് പന്നലായി പോകുന്ന ചക്ക, ഇതാ ചക്കയുടെ ഇതാ കണ്ടോ, നിറച്ച് നമുക്ക് ചക്കയുണ്ട് കേട്ടോ. ഇവിടെ ചെടിയെല്ലാം വാടിക്കരിഞ്ഞ് തൂങ്ങി കണ്ടോ. ഞാൻ നട്ട കുഞ്ഞു ഓർക്കിഡിനകത്ത് ദേ കണ്ടോ, നിങ്ങൾ കണ്ടോ പൂത്തത് കണ്ടോ, എൻ്റെ ഓർക്കിഡ് പൂത്തത് കണ്ടോ. ഇതിലെ വയലറ്റ് പൂവാട്ടോ. ഈ വെയിലായതുകൊണ്ടേ ഭയങ്കര വെയിലല്ലേ, അത് കണ്ട് കുഞ്ഞതായിട്ട് വന്നു കേട്ടോ. തെറ്റിക്കകത്തൊക്കെ നിറച്ച് പൂവുണ്ട്. ആ കളറ് കണ്ടോ, പക്ഷെ വെയിലായതുകൊണ്ട് ഈ നമ്മുടെ തെറ്റിയുടെ കളറൊക്കെ മാറുന്നുണ്ട് കേട്ടോ. ദേ അവിടെ നിൽക്കുന്ന തെറ്റിക്കയുടെ കളറെല്ലാം മാറി കണ്ടോ, വേറൊരു കളറായി, ചുമപ്പൻ കളറ് മാറി. അപ്പോഴേ ഇത്രയൊക്കെ ഉള്ളു കണ്ടോ. ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കണം. നമ്മുടെ ചെടിയെല്ലാം വെട്ടി നിർത്തിയേക്കുവാ കേട്ടോ. അപ്പോഴിത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.